എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ കുവൈറ്റിലെ കൊച്ചു കേരളം എന്നറിയപ്പെടുന്ന അബ്ബാസിയെ കുറിച്ചാണ്. അബ്ബാസിയുടെ പുതിയ പുതിയ വീഡിയോകൾ ഇനിയും വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അടിപൊളി വീഡിയോസിനായിട്ട് പ്ലീസ് വെയിറ്റ് ചെയ്യുക. അപ്പം മലയാളികൾക്ക് ഏറ്റവും സുപരിചിതമായ ഒരു സ്ഥലമാണ് കുവൈറ്റിലെ അബ്ബാസിയ. അപ്പം നമ്മൾ എവിടെ പോയാലും, നാട്ടിൽ നമ്മളിപ്പോൾ കോട്ടയമാണെങ്കിലും ട്രിവാൻഡ്രമാണെങ്കിലും നമ്മൾ എവിടെ പോയാലും നമ്മുടെ വീട്ടിൽ എത്തിച്ചേർന്ന് നമുക്കൊരു സമാധാനമുള്ളൂ. അതുപോലെ തന്നെയാണ് ഈ കുവൈറ്റിൽ അബ്ബാസിയിൽ താമസിക്കുന്നവരുടെ ഒരവസ്ഥ. അവരെവിടെ പോയാലും അവസാനം അബ്ബാസിയിലെത്തിയെങ്കിലുള്ളവർക്കൊരു ആശ്വാസം, മനസ്സിനൊരു സന്തോഷമുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് നോക്കി കാണാം, ഇവിടെ എല്ലാം വഴി ഇപ്പം ചൂട് കാരണം ചൂട് കുറഞ്ഞു വരുവാണ്, ആൾക്കാർ കുറവാണ്. ഇപ്പം ഇവിടെ ബിൽഡിങ് ഇപ്പം ബേസ്മെൻറ്റുകളൊക്കെ ഇവിടെ നിന്ന് ഒഴിവാക്കുവാണ്. കഴിഞ്ഞ ആ ഒരു തീപിടുത്ത ചൊല്ലി കംപ്ലീറ്റ് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് കണ്ടില്ലേ ബേസ്മെൻറ്റുകളൊക്കെ പൊളിക്കുവാണ്. ഇവിടെ നിങ്ങൾ ബേസ്മെൻറ്റ് ഇപ്പം താഴെ ബേസ്മെൻ്റ് ആയിട്ടുള്ള എല്ലാം പൊളിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് കാണുന്നത്. ഓൾമോസ്റ്റ് എല്ലാം പൊളിച്ച് കളഞ്ഞു. ഇപ്പം ഇത് കണ്ടില്ലേ, ഇത് മൊത്തം പൊളിച്ചു. ഇതിനടിയിലൊക്കെ ഓരോ നമ്മുടെ ഗോഡൗണൊക്കെ ആയിട്ട് ഉണ്ടായിരുന്നത് അതൊക്കെ മാറ്റിയിട്ട് ഇപ്പം അത് മൊത്തം കാറിന് പാർക്ക് ചെയ്യാനുള്ളൊരു സ്പേസാക്കി അവർ ഇട്ടിട്ടുണ്ട്. ഇപ്പം നോക്കി കാണാം, ഈ കാണുന്ന ബിൽഡിങ്ങിനെല്ലാം അതുപോലെ ചെയ്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് ആൾക്കാരുടെ ഒരു ആശ്രയമായിരുന്നു ഈ ബേസ്മെൻറ്റ്. പ്രോഗ്രാമുകളും അതുപോലെ തന്നെ ബർത്ത്ഡേ പാർട്ടികളെല്ലാം നടന്നതെന്ന് ഈ ബേസ്മെൻറ്റിലായിരുന്നു. അതെല്ലാം ഇപ്പോൾ പൊളിച്ചു. അതുപോലെ ഒത്തിരി ഇതല്ല പുതിയതായിട്ട് ബിൽഡിങ് ഇവിടെ വരുന്നുണ്ട്. ആ സെയിം ടൈമിൽ തന്നെ നമ്മുടെ പല പല ആക്ടിവിറ്റീസ് ഇവിടെ സ്റ്റോപ്പായി പോയി. അപ്പം അതുകൊണ്ട് തന്നെ മലയാളികൾക്കിപ്പം വീക്കെൻഡിൽ ഒരു സ്പെൻഡ് ചെയ്യാനുള്ള ഒരു അവസരങ്ങളില്ലാതെ വരുവാണ്. അതുപോലെ തന്നെ നിങ്ങൾ കാണുന്നത് ഈ രണ്ട് ഷോപ്പുകളാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. നമ്മുടെ സൂപ്പർ എക്സിബിഷനും റോയൽ സെൻറ്ററും. ഈ രണ്ട് ഷോപ്പിലാണ് നിങ്ങൾക്ക് കാണാം. ഈ കാണുന്ന റൈറ്റ് സൈഡിൽ കാണുന്നത് സൂപ്പർ എക്സിബിഷനും, ഇപ്പം നിങ്ങൾ സ്ട്രൈറ്റ് കാണുന്നത് റോയലാണ്, ഇപ്പുറത്ത് ഈ കാണുന്നത് സൂപ്പർ എക്സിബിഷൻ. ഇപ്പം ഷോപ്പിങ്ങിനായിട്ട് ആൾക്കാർ പോകുന്നത് ഇവിടെയാണ്. പിന്നെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് നമ്മൾ എവിടെ നിന്നാണ് മീനെ കിട്ടുന്നത്. അപ്പം ഇവിടെ മാർക്കറ്റിൽ പോയി വാങ്ങുന്നവരുണ്ട്. അതല്ലാതെ ഇവിടെ അടുത്തായിട്ട് കിട്ടുന്നത് നമുക്ക് വേണ്ട ഈ ഒരു ഫിഷിൻ്റെ ഒരു ചെറിയൊരു ഷോപ്പുണ്ട്, അവിടെ നിന്നാണ് ഞങ്ങളൊക്കെ വാങ്ങുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ അബ്ബാസിയയിൽ ചെറിയ ചെറിയ കടകളും എല്ലാം തന്നെയുണ്ട്. അപ്പം പുതിയ വീഡിയോകൾ നമ്മൾ ഇനിയും വരുന്നതാണ്. അപ്പോൾ ഇതൊരു സാമ്പിൾ വെടിക്കെട്ടാണ്. അപ്പോൾ ഓക്കെ, അടുത്ത പുതിയ വീഡിയോകൾ കാണാൻ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് പുതിയ വീഡിയോകൾക്കായി വെയിറ്റ് ചെയ്യുക. Okay, good bye, have a nice day.